എത്രയൊക്കെ നാഥനിൽ കരങ്ങൾ ഉയർത്തി യാചിച്ചിട്ടും കരഞ്ഞു തേടിയിട്ടും എന്താ പടച്ചോൻ നമ്മുടെ പ്രാർത്ഥനയൊന്നും സ്വീകരിക്കാത്തത്, എന്താ നമ്മളെയൊന്നും കാണാത്തത് എന്ന് ചിന്തിക്കുന്നവരോട് പടച്ചോനെ കുറ്റം പറയുന്നതിന് മുമ്പ് ഇതൊന്ന് കേട്ടു നോക്കും. എനിക്കുണ്ടായൊരു അനുഭവമാണ്. കഴിഞ്ഞ ദിവസം ആട്ടിനെ മേയിച്ച് നടക്കുന്ന ഒരു സുഡാനി ഷോപ്പിൽ വന്നു കുടിവെള്ളത്തിനായിട്ടും. 1 ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ ഒരൊറ്റ ശ്വാസത്തിൽ കുടിച്ചു തീർത്തിട്ട് അയാൾ പറയാണ്, പടച്ചോനെ ചൂടിന്റെ കടുപ്പം ഒന്ന് കുറച്ചതാണ്. അന്നേ ദിവസം തന്നെ വീടുകളിൽ കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന ഒരു ടാങ്കർ ലോറിക്കാരൻ ഷോപ്പിൽ ചില്ലറയ്ക്ക് വേണ്ടി വന്നപ്പോൾ പറയാണ്, വർഷത്തിൽ 12 മാസവും പടച്ചോൻ ഈ ചൂട് നിലനിർത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ദിവസവും 2 ടാങ്കർ വെള്ളമാണ് പുള്ളി വിറ്റ് തീർക്കുന്നതെന്ന്. ഇന്നലെ മസ്രയിൽ പണിയെടുക്കുന്ന ഒരു പാകിസ്ഥാനി ഷോപ്പിൽ വന്നപ്പോ പറയാണ്, എനിക്ക് തണുപ്പുകാലം വന്നാലേ 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നിങ്ങളെന്നൊന്ന് ചിന്തിച്ചു നോക്കി, പടച്ചോൻ ആരെ പ്രാർത്ഥന കേൾക്കണ്ടത്? ഇനി അന്റെയൊക്കെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മൊത്തം ഗുണമുള്ളതാ. അന്റെ ബിസിനസ്, അന്റെ കുടുംബം, അന്റെ കാര്യം അല്ലേ? എല്ലാം എന്ത് ചായക്കട, ഒരാൾക്ക് ചൂട്, ഒരാൾക്ക് തണുപ്പ്, ഒരാൾക്ക് മീഡിയം. അന്റെ ഒരൊറ്റ ആളെ പ്രാർത്ഥന കേട്ടിക്കുന്നുണ്ടെങ്കിൽ വേറെ 3 കുടുംബം പട്ടിണിയാവും. ഇതെല്ലാം കൂടി ഇങ്ങനെ കൊണ്ടടക്കല് വലിയ പാടന്നെ. കൊറേ കേക്കലൊടുങ്ങിട്ട് അവനാന്റെ കാര്യം.